ഹിന്ദുവാണോ? രാജ്യത്ത് എവിടെയാണെങ്കിലും ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. ഇതിലിപ്പോൾ ഹിന്ദുവാണെങ്കിൽ മന്ത്രിക്ക് പോലും രക്ഷയില്ലാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ മന്ത്രിക്ക് നേരെയാണ് ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു മന്ത്രിയാണ് ഖൈൽദാസ് കൊഹിസ്താനി. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് എം പിയും അതുപോലെ മതകാര്യ സഹമന്ത്രിയുമാണ് അദ്ദേഹം എന്നതുകൂടെ നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. സിന്ധു പ്രവിശ്യയിലെ കനാൽ പദ്ധതിക്കെതിരായി പ്രതിഷേധിച്ചിരുന്ന ആളുകളാണ് കൊഹിസ്താനിയെ ആക്രമിച്ചത് എന്നതാണ് പാകിസ്ഥാൻ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പാക് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സിന്ധ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സംഭവത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആക്രമണത്തിൽ കൊഹിസ്താനിക്ക് കാര്യമായ പരിക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് കൊഹിസ്താനിയെ വിളിച്ച സംഭവത്തെക്കുറിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. സിന്ധിലെ ജംഷേറോ ജില്ലയിൽ നിന്നുള്ള കൊഹിസ്താനി രണ്ടായിരത്തി പതിനെട്ടിൽ പി എം എൽ എന്നിൽ എന്നിവയിൽ നിന്ന് ആദ്യമായി പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അഞ്ചു വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും സഹമന്ത്രിയാവുകയും ചെയ്യുകയായിരുന്നു. അതേപോലെ തന്നെ പാകിസ്ഥാൻ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹവൂർ റാണയുടെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ നിഷേധിച്ചതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നതും. അയൽ രാജ്യം എത്ര ശ്രമിച്ചാലും ആഗോള ഭീകരതയുടെ കേന്ദ്രമെന്ന നിലയിൽ അതിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. തഹവൂർ റാണയുടെ നാടുകടത്തൽ ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ സാഹചര്യത്തിൽ മുംബൈ ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ മറ്റുള്ളവരെ പാകിസ്ഥാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഇത് തെളിയിക്കുന്നുവെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. കാശ്മീരിനെ കുറിച്ചുള്ള Pakistan army chief general Asim മുനീറിന്റെ പ്രസ്താവനയ്ക്കും അദ്ദേഹം മറുപടി നൽകി. ഇന്ത്യൻ പ്രദേശം എങ്ങനെയാണ് പാകിസ്ഥാന്റെ ജീവരക്തമാകുന്നത് എന്നതാണ് അദ്ദേഹം ചോദിച്ചത്. കാശ്മീർ ഇന്ത്യയുടെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം ഒഴിയണമെന്ന ഒരേ ഒരു പ്രശ്നം മാത്രമാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തന്റെ രാജ്യത്തിന് ഒരിക്കലും കാശ്മീരിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് പാകിസ്ഥാൻ കരസേനാ മേധാവി അടുത്തിടെ പറഞ്ഞിരുന്നതും. നമ്മുടെ നിലനിൽപ്പിന്റെ ഒരു പ്രധാന ഭാഗമാണ് കാശ്മീർ എന്നായിരുന്നു മുൻ പാക് സൈനിക മേധാവിയുടെ വാദം. കാശ്മീർ ഇസ്ലാമാബാദിന്റെ സിരകളിൽ ഒന്നാണ് എന്ന് പ്രവാസികളായ പാകിസ്ഥാനികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പാകിസ്ഥാൻ സൈനിക മേധാവി. രാജ്യത്തിന്റെ അംബാസിഡർമാരാണ് നിങ്ങൾ, വളരെ ഉയർന്ന ആശയത്തിന്റെ സംസ്കാരത്തിന്റെയും ഭാഗമാണ് എന്ന് നിങ്ങൾക്കെന്ന് മറക്കരുതുവെന്നും നിങ്ങളുടെ മകളോട് പാകിസ്ഥാന്റെ കഥ പറയണം. നമ്മൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണ് എന്ന് നമ്മുടെ പൂർവികർ കരുതി. നമ്മുടെ സംസ്കാരം, പാരമ്പര്യം, ചിന്തകൾ തുടങ്ങിയവ വ്യത്യസ്തമാണ്. അതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്, ഒന്നല്ല. അതുകൊണ്ടാണ് ഈ രാജ്യം ഓർമ്മിപ്പിക്കാൻ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടത്.
അങ്ങനെ സംരക്ഷിക്കണമെന്ന് നമുക്കറിയാം. പാകിസ്ഥാന്റെ ഈ കഥ നിങ്ങൾ മറക്കരുതെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾ മൂലം പാകിസ്ഥാൻ നിക്ഷേപങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പലരും കരുതുന്നു. രാജ്യത്തിന്റെ വിധി മാറ്റിമറിക്കാൻ തീവ്രവാദികൾക്ക് കഴിയുകയാണോ എന്ന് നിങ്ങൾ കരുതുന്നു? ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ഇന്ത്യൻ സൈന്യത്തിന് അവർക്കുള്ള എല്ലാ സന്നാഹങ്ങളോടും കൂടി നമ്മളെ ഭീഷണിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ ഈ തീവ്രവാദികൾക്ക് പാകിസ്ഥാന്റെ സായുധ സേനയെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ തീവ്രവാദികളെ നമ്മൾ പരാജയപ്പെടുത്തും. പാകിസ്ഥാൻ വീഴില്ല എന്നും കാശ്മീരിന്റെ കാര്യത്തിൽ നമ്മുടെ നിലപാട് വ്യക്തമാണ് എന്നും അത് നമ്മുടെ ഗുഹുല സിരയാണ് എന്നും അങ്ങനെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും അതുപോലെ കാശ്മീരി സഹോദരങ്ങളുടെ അവരെ അവരുടെ പ്രതിസന്ധിയിൽ നമ്മൾ ഉപേക്ഷിക്കില്ല എന്നായിരുന്നു സൈനിക മേധാവി വ്യക്തമാക്കിയതും. News desk Karma News.